നമസ്കാരം ഫ്രണ്ട്സ്, നമ്മൾ ഇംഗ്ലീഷിൽ സംസാരിക്കുമ്പോൾ പലപ്പോഴും കൺഫ്യൂഷൻ തോന്നിയിട്ടുള്ള രണ്ട് ടെൻസസ് ആണ് പ്രസന്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസും അതുപോലെ പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസും. ഉദാഹരണത്തിന് have been doing അല്ലെങ്കിൽ had been doing. നമുക്കിത് വളരെ വിശദമായി മനസ്സിലാക്കാൻ ശ്രമിക്കാം. ആദ്യം have been doing അല്ലെങ്കിൽ have been plus verb plus I N G. ഇത് ഏത് ടെൻസ് ആണ്? പ്രസന്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ്. അതായത് ഒരു ആക്ഷൻ കഴിഞ്ഞ കാലത്ത് തുടങ്ങിയിട്ട് ഇപ്പോഴും അത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്കത് പ്രസന്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസിൽ പറയാവുന്നതാണ്. അതായത് have been plus verb plus I N G. അതായത് an action that started in the past and continued till the present or still continuing. കഴിഞ്ഞ കാലത്ത് തുടങ്ങിയിട്ടുള്ള ഒരു ആക്ഷൻ ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്കത് പ്രസന്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസിൽ പറയാവുന്നതാണ്. അതായത് subject plus has or have plus been plus verb plus I N G. ഇനി നമുക്ക് കുറച്ച് ഉദാഹരണങ്ങളിലൂടെ അത് മനസ്സിലാക്കാൻ ശ്രമിക്കാം. ഞാൻ മൂന്ന് വർഷമായിട്ട് ഇംഗ്ലീഷ് പഠിച്ചുകൊണ്ടേയിരിക്കുകയാണ് എന്നിങ്ങനെ പറയാം. അതായത് മൂന്ന് വർഷം മുമ്പ് ഞാൻ ഇംഗ്ലീഷ് പഠിക്കാൻ തുടങ്ങി, ഇപ്പോഴും ഞാൻ പഠിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എങ്ങനെ പറയാൻ പറ്റും? ഇത് ഏത് ടെൻസാണ്? പ്രസന്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് അല്ലേ? അപ്പൊ എങ്ങനെ പറയാം? I have been studying English for three years അല്ലെ? I have been studying English for three years. അപ്പോൾ ഇതിന്റെ ചോദ്യം എങ്ങനെ എഴുതാൻ പറ്റും? ഉത്തരം എങ്ങനെയാണ്? ഞാൻ മൂന്ന് വർഷമായിട്ട് ഇംഗ്ലീഷ് പഠിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതിന്റെ കറക്റ്റായിട്ടുള്ള ചോദ്യം എന്തായിരിക്കും? ഈ ഉത്തരം ലഭിക്കാൻ വേണ്ടിയിട്ട് ഏത് ചോദ്യമായിരിക്കും ചോദിക്കാൻ പറ്റുക? How long have you been studying English? നിങ്ങൾ എത്ര നാളായി ഇംഗ്ലീഷ് പഠിച്ചുകൊണ്ടേയിരിക്കുകയാണ്? അപ്പൊ അതിന്റെ ഉത്തരമാണ് എന്ത് വരിക? ഞാൻ മൂന്ന് വർഷമായിട്ട് ഇംഗ്ലീഷ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ചോദ്യം എങ്ങനെയാണ്? How long have you been studying English? അപ്പൊ അതിന്റെ ഉത്തരം വന്നു I have been studying English for three years. അല്ലെങ്കിൽ എങ്ങനെ പറയാം? I have been studying English since two thousand twenty three എന്ന് പറഞ്ഞാൽ എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഞാൻ ഇംഗ്ലീഷ് പഠിച്ചുകൊണ്ടേയിരിക്കുകയാണ്. വേറൊന്ന്, He has been working since yesterday evening എന്ന് പറഞ്ഞാൽ എന്താണ്? അവൻ ഇന്നലെ വൈകുന്നേരം മുതൽ വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ് അല്ലെ? അതായത് ഇന്നലെ വൈകുന്നേരം സ്റ്റാർട്ട് ചെയ്തു, ഇപ്പോഴും അവൻ വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ് അല്ലെ? അതാണ് ഉദ്ദേശിക്കുന്നത്. അതായത് he has been working since yesterday evening. He has been working since yesterday evening. അതിന് എന്തായിരിക്കും വരിക? അവൻ എത്ര നാളായിട്ട്, അവൻ എത്ര നേരമായിട്ട് വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അതെങ്ങനെ ചോദിക്കാം? How long has he been working? How long has he been working? വേറൊന്ന്, She has been working here since two thousand twenty. അവളിവിടെ രണ്ടായിരത്തി ഇരുപത് മുതൽ വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ എന്താണ്? അവൾ ഇപ്പോഴും ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പൊ എങ്ങനെ പറയാം? She has been working here since two thousand twenty. അതിന്റെ കറസ്പോണ്ടിങ് ആയിട്ടുള്ള ചോദ്യം എന്തായിരിക്കും? How long has she been working here അല്ലെ? How long has she been working here? അവൾ എത്ര നാളായിട്ട് ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കുന്നു.
വേറെന്താ? അവരെത്ര നേരമായി ക്രിക്കറ്റ് കളിച്ചുകൊണ്ടേയിരിക്കുന്നു എന്നിങ്ങനെ ചോദിക്കാം. How long have they been playing cricket? അല്ലെ? How long have they been playing cricket? ഉദാഹരണത്തിന് അവരിന്ന് രാവിലെ മുതൽ ക്രിക്കറ്റ് കളിച്ചുകൊണ്ടേയിരിക്കുകയാണ് എന്നിങ്ങനെ പറയാം. They have been playing cricket since today morning. അല്ലെ? They have been playing cricket since today morning. ഉദാഹരണത്തിന് അവർ കഴിഞ്ഞ അഞ്ച് മണിക്കൂറായിട്ട് ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നിങ്ങനെ പറയാം. They have been playing cricket for the last five hours. അല്ലെ? വേറൊന്ന്, ഞങ്ങൾ ബസ്സിന് വേണ്ടിയിട്ട് മുപ്പത് മിനിറ്റ് ആയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നിങ്ങനെ പറയാം. We have been waiting for the bus for thirty minutes. അല്ലെ? We have been waiting for the bus for thirty minutes എന്ന് പറഞ്ഞാൽ എന്താണ്? ഞങ്ങൾ ബസ്സിന് വേണ്ടിയിട്ട് മുപ്പത് മിനിറ്റായി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ചോദ്യം എങ്ങനെയായിരിക്കും? നിങ്ങൾ എത്ര നേരമായിട്ട് ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്? എങ്ങനെ പറയാം? How long have you been waiting for the bus? How long have you been waiting for the bus? Okay friends, അപ്പോൾ നിങ്ങൾക്ക് പ്രസന്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് എങ്ങനെ ഉപയോഗിക്കണമെന്ന് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ്, അതായത് had been plus verb plus I N G അല്ലെങ്കിൽ ഹാഡ് ബീൻ ഡൂയിങ് എങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കാം. നമുക്കറിയാവുന്നതുപോലെ തന്നെ പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് എപ്പോഴാണ് ഉപയോഗിക്കുക? കഴിഞ്ഞ കാലത്ത് ഒരാക്ഷന് മുമ്പ് വേറൊരു ആക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് ഉപയോഗിക്കുക. അതായത് കഴിഞ്ഞ കാലത്ത് ഒരു ആക്ഷന് മുമ്പ് മറ്റൊരു ആക്ഷൻ നടന്നുകൊണ്ടേയിരിക്കുകയായിരുന്നു, കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരിക്കുകയായിരുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് ഉപയോഗിക്കുക. അതായത് had been plus verb plus I N G എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
An action that was ongoing in the past before another action.
ഉദാഹരണത്തിന് I had been sleeping when the alarm rang. ബെല്ലടിച്ചപ്പോൾ ഞാൻ ഉറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ ഉറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു, പക്ഷെ അലാറം അടിച്ചപ്പോൾ എൻ്റെ ഉറക്കം പോയി. അതാ ഉദ്ദേശിക്കുന്നത് അല്ലേ? I had been sleeping when the alarm rang. വേറൊന്ന്, ഗസ്റ്റ് എത്തുന്നതിന് മുമ്പ് അവള് കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്നിങ്ങനെ പറയാം. She had been cooking before the guest arrived എന്ന് പറഞ്ഞാൽ എന്താണ്? ഗസ്റ്റ് വന്നു, അവള് കുക്കിംഗ് നിർത്തി. അതായത് she had been cooking before the guest arrived. ഇവിടെ നോക്കിയേ, they had been travelling for months before they ran out of money. Ran out of money എന്ന് പറഞ്ഞാൽ എന്താണ്? പണം തീർന്നു പോകുന്നത് വരെ എന്നാ ഉദ്ദേശിക്കുന്നത് അല്ലേ? ഇവിടെ എന്താ ഉദ്ദേശിക്കുന്നത്? They had been travelling for months before they ran out of money എന്ന് പറഞ്ഞാൽ എന്താണ്? അവർ മാസങ്ങളോളമായിട്ട് ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. എപ്പോ വരെ? പണം തീരുന്നത് വരെ. We had been arguing before we apologised. ഞങ്ങൾ ക്ഷമാപണം നടത്തുന്നതിന് മുമ്പ് ഞങ്ങൾ ആർഗ്യൂ ചെയ്തുകൊണ്ടേയിരിക്കുകയായിരുന്നു അല്ലെ? We had been arguing before we apologised.
വേറെ നോക്കാം. കുഞ്ഞ് ഉറങ്ങുന്നതിന് മുമ്പ് കരഞ്ഞിട്ടുണ്ടായിരുന്നോ എന്നെങ്ങനെ ചോദിക്കാം? കുഞ്ഞ് ഉറങ്ങുന്നതിന് മുമ്പ് കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നോ എന്നെങ്ങനെ ചോദിക്കാം? കുഞ്ഞുറങ്ങുന്നതിന് മുമ്പ് കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നോ എങ്ങനെ ചോദിക്കാം? Had the baby been crying before sleeping? Had the baby been crying before sleeping? കുഞ്ഞുറങ്ങുന്നതിന് മുമ്പ് കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നോ? വേറൊന്ന്, ബസ് എത്തിയപ്പോൾ നിങ്ങൾ എത്ര നേരമായി കാത്തിരിക്കുകയായിരുന്നു? ബസ് എത്തിയപ്പോൾ നിങ്ങൾ അതിനു വേണ്ടി എത്ര നേരമായി കാത്തിരിക്കുന്നുണ്ടായിരുന്നു എന്നെങ്ങനെ ചോദിക്കാം? How long had you been waiting when the bus arrived? അതായത് ബസ് എത്തിയപ്പോൾ നിങ്ങൾ അതിനു വേണ്ടി എത്ര നേരമായി കാത്തിരിക്കുന്നുണ്ടായിരുന്നു? How long had you been waiting when the bus arrived? വേറൊന്ന്, അപകടത്തിന് മുമ്പ് നിങ്ങൾ നിരന്തരം വ്യായാമം ചെയ്തിരുന്നോ എന്നെങ്ങനെ ചോദിക്കാം? അപകടത്തിന് മുമ്പ് നിങ്ങൾ നിരന്തരം വ്യായാമം ചെയ്തിരുന്നോ എന്നെങ്ങനെ ചോദിക്കാം? Had you been exercising regularly before your injury? Had you been exercising regularly before your injury? വേറൊന്ന്, പരീക്ഷയ്ക്ക് മുമ്പ് അവൾ രാത്രി മുഴുവൻ പഠിച്ചിട്ടുണ്ടായിരുന്നോ എന്നെങ്ങനെ ചോദിക്കാം? Had she been studying all night before the exam? Had she been studying all night before the exam? നമുക്കിനി പ്രസന്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസും അതുപോലെ പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസും ഒന്ന് കമ്പയർ ചെയ്ത് നോക്കാം. She has been painting for hours എന്ന് പറഞ്ഞാൽ എന്താണ്? അവൾ പെയിന്റ് അടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എപ്പോഴും അവൾ പെയിന്റ് അടിക്കുകയാണ്. അതായത് പ്രസന്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് അല്ലേ? She has been painting for hours. അങ്ങനെയെങ്കിൽ ഇതിന്റെ പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് എന്താണ്? She had been painting before the phone rang എന്ന് പറഞ്ഞാൽ എന്താണ്? ഫോൺ അടിക്കുന്നതിന് മുമ്പ് അവൾ പെയിന്റ് ചെയ്തുകൊണ്ടേയിരിക്കുകയായിരുന്നു. ഫോൺ അടിച്ചു, അവൾ പെയിന്റ് അടി നിർത്തി. അപ്പൊ എങ്ങനെ പറയാം? She had been painting before the phone rang. ഇവിടെ കഴിഞ്ഞ കാലത്ത് ഒരാക്ഷന് മുമ്പ് മറ്റൊരാക്ഷൻ നടന്നുകൊണ്ടേയിരിക്കുകയായിരുന്നു. എന്താ അത്? പെയിന്റ് അടിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു അല്ലേ? അപ്പൊ എങ്ങനെ പറയാം? She had been painting before the phone rang. ഇത് ഏതാ tense? Past perfect continuous tense. എന്നാൽ ഇതിന്റെ പ്രസന്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് എന്താ? She has been painting for hours. അവൾ മണിക്കൂറുകളായിട്ട് പെയിന്റ് അടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോഴും അവൾ പെയിന്റ് അടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഒന്നുകൂടി നോക്കാം. I dash wait for you since two P M. ഇവിടെ നമ്മൾ എന്താ ഉദ്ദേശിക്കുന്നത്? ഞാൻ നിനക്ക് വേണ്ടിയിട്ട് രണ്ട് മണി മുതൽ വെയിറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. എന്നെങ്ങനെ പറയാ? I had been waiting എന്ന് പറയുമോ, അല്ലെങ്കിൽ I have been waiting for you എന്ന് പറയുമോ? I have been waiting for you since two P M അല്ലേ? എന്തുകൊണ്ടാ?
ഇവിടെ കഴിഞ്ഞ കാലത്ത് തുടങ്ങിയ ഒരു ആക്ഷൻ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. രണ്ട് മണി മുതൽ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോഴും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ഇതിനുശേഷം വേറൊരു ആക്ഷൻ ഇല്ല. അപ്പൊ നമ്മൾ ഉറപ്പായിട്ട് മനസ്സിലായി ഇത് പ്രസന്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് ആണ്. അപ്പൊ എങ്ങനെ പറയണം? I have been waiting for you since two P M. വേറൊന്ന്, he dash read when the light went out അല്ലേ? അവൻ ലൈറ്റ് പോകുന്നതിന് മുമ്പ് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ മനസ്സിലായി ഏതാണ്? പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് ആണല്ലേ? കഴിഞ്ഞ കാലത്ത് നടന്നിട്ടുള്ള ഒരു ആക്ഷന് മുമ്പ് മറ്റൊരു ആക്ഷൻ നടന്നുകൊണ്ടേയിരിക്കുകയായിരുന്നു. അപ്പൊ എങ്ങനെ പറയാ? He had been reading when the lights went out. Light പോകുന്നതിന് മുമ്പ് അവൻ പഠിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾക്കിന്ന് has been plus verb plus I N G, അതുപോലെ തന്നെ had been plus verb plus I N G, അതായത് പ്രസന്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് അതുപോലെ തന്നെ പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് എങ്ങനെ ഉപയോഗിക്കണമെന്ന് വളരെ വിശദമായി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. Thank you friends. Will see again with another video. Thank you.